അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ-ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം. സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഏറ്റവും ബഹുമാനം നിറഞ്ഞ പൈതൃകം മീഡിയ ശ്രോതാക്കളെ, സഹോദര സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതും പ്രതിഫലം ലഭിക്കുന്ന അമലുകളിൽ ഉൾപ്പെടുത്തട്ടെ, ആമീനെന്ന് ദുആ ചെയ്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാളുവഴികൾ പറയുന്ന നമ്മുടെ ഈ പ്രഭാഷണ പരമ്പര ഇന്ന് 18-ാം ദിനമാണ്. ഇന്നലത്തെ പ്രസംഗത്തിൽ ഞാൻ 18 എന്ന് പറഞ്ഞത് തെറ്റാണ്. ഇന്നലെ 17, ഇന്ന് 18-ാമത്തെ ദിനമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളും നയനിലപാടുകളും എല്ലാം പറഞ്ഞു. ആ കൂട്ടത്തിൽ നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രചരണം ശക്തി ആർജിക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സമ്മേളനങ്ങൾ, ആ സമ്മേളനങ്ങളെ കുറേശ്ശെ അതിൻ്റെ ചരിത്രങ്ങൾ പറഞ്ഞു വരികയാണ്. 3 ദിവസമായിട്ട് നമ്മൾ പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായ ശേഷം, അഥവാ 1926 ജൂൺ 26-നാണ് സമസ്ത രൂപീകരിച്ചത്. അതിനുശേഷം അതിൻ്റെ ഒന്നാം വാർഷിക സമ്മേളനം താനൂരിലാണ് നടത്തിയത്. താനൂരിൽ പാങ്ങിൽ AP Ahmed കുട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ അന്ന് നടന്നു വന്നിരുന്ന ഇസ്ലാഹുൽ ഉലൂം അറബിക് കോളേജിൽ വെച്ചായിരുന്നു സമ്മേളനം. 1927 ഫെബ്രുവരി 7-നാണ് ആ മഹത്തായ ഒന്നാം വാർഷിക സമ്മേളനം നടന്നത്. രണ്ടാം വാർഷിക സമ്മേളനം 1927 ഡിസംബർ 31-ന് മോളൂര് മിസ്ബാഹുൽ ഇസ്ലാം മദ്രസയിലാണ് സമ്മേളനം നടന്നത്. മദ്രസ എന്ന് പറഞ്ഞാൽ അറബി കോളേജുകൾ.
മൂന്നാമത്തെ സമ്മേളനം 1929 ജനുവരി 17-ന് പാലക്കാട് ജില്ലയിലെ തന്നെ ചെമ്മൻകുഴി എന്ന സ്ഥലത്താണ് നടന്നത്. ചെമ്മൻകുഴിയിൽ മവാരിദുസ്സാലിഹീൻ അറബി മദ്രസ എന്ന ഒരു സ്ഥാപനം അക്കാലത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ സമസ്തയുടെ സമ്മേളനങ്ങളൊക്കെ ചെലവ് ചുരുക്കിയ പരിപാടി. നിലവിൽ നടന്നു വരുന്ന സ്ഥാപനം അവിടുത്തെ ഭാരവാഹി, ആ സ്ഥാപന കമ്മിറ്റി ഭാരവാഹികളുമായി കൂടിയാലോചിച്ച് അവർ ഒരുക്കുന്ന സൗകര്യങ്ങൾക്കനുസരിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് താങ്ങാൻ കഴിയാത്തൊരു ചെലവ് വരുത്തിക്കൊണ്ടുള്ള സമ്മേളനമായിരുന്നില്ല നടത്തിയിരുന്നത്. മറിച്ച് ആ സ്ഥാപന കമ്മിറ്റിയും നാട്ടുകാരുമെല്ലാം സഹായിച്ച് കടമില്ലാത്ത രൂപത്തിൽ സമ്മേളനം നടത്തുക, ഇതായിരുന്നു സമസ്തയുടെ പതിവ് രീതി. ഈ ഓരോ സമ്മേളനങ്ങളിലും സുപ്രധാനമായ തീരുമാനങ്ങളെടുത്തു. ആ ആശയ ആദർശങ്ങൾ സമുദായം ഉറച്ചു നിൽക്കാൻ വേണ്ടിയുള്ള പ്രമേയങ്ങൾ പാസാക്കി. പ്രത്യേകിച്ച് മുബത്തദീങ്ങളുമായുള്ള ബന്ധവിച്ഛേദന പ്രമേയങ്ങൾ ഒന്നാമത്തെ സമ്മേളനം മുതൽ തന്നെ, ഇതാണ് സമസ്തൻ്റെ അടിത്തറ. ഒന്നാം വാർഷികം നടത്തുന്നതിന് മുമ്പ് തന്നെ ഒരു അഡ്ഹോക്ക് അല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഔദ്യോഗികമായി നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാക്കിയിരുന്ന അഡ്ഹോക്ക് കമ്മിറ്റിയുടെ കീഴിൽ എടവണ്ണ, ചാലിയം, കോഴിക്കോടൊക്കെ ആശയപ്രചരണ സമ്മേളനം നടത്തിയിരുന്നു. ഇപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഔദ്യോഗികമായി നിലവിൽ വന്ന ശേഷം ഈ വാർഷിക സമ്മേളനം, അഥവാ ഒന്നാം വാർഷികം 927 ഫെബ്രുവരി 7-ന് താനൂർ ഇസ്ലാഹുൽ ഉലൂം മദ്രസ, രണ്ടാം സമ്മേളനം 1927 ഡിസംബർ 31 മോളൂര് മിസ്ബാഹുൽ ഇസ്ലാം മദ്രസ, മൂന്നാം സമ്മേളനം 1929 ജനുവരി 17-ന് ചെമ്മൻകുഴി മവാരിദുസ്സാലിഹീൻ അറബി മദ്രസ. ഇതിലൊക്കെ സമ്മേളനം നടത്തി. അങ്ങനെ സുപ്രധാനമായ തീരുമാനമെടുത്തു. അതുപോലെ സമസ്തക്ക് ഒരു മുഖപത്രം നിലവിൽ വരാൻ തീരുമാനിച്ചു. അങ്ങനെ അത് ബഹുമാനപ്പെട്ട പിന്നെ നമ്മുടെ അബ്ദുൽ ബാരി മുസ്ലിയാർ വാളക്കുളം നവ്വറല്ലാഹു മർക്കദു അദ്ദേഹത്തിൻ്റെ പണച്ചെലവിൽ ബഹുമാനപ്പെട്ട പാങ്ങിലെ പി അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലുള്ള മഹാന്മാരുടെ നേതൃത്വത്തിൽ അൽബയാൻ പത്രം ഇറങ്ങി. അൽബയാൻ പത്രം ഇറങ്ങിയതോടുകൂടെ, മാസിക ഇറങ്ങിയതോടുകൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രചരണങ്ങൾക്കൊക്കെ ആക്കം കൂടി. ആ ഇടക്കാണ് നാലാമത്തെ വാർഷിക സമ്മേളനം പ്രഖ്യാപിക്കുന്നത്. നാലാം വാർഷിക സമ്മേളനം 1930 മാർച്ച് 17-ന് മണ്ണാർക്കാട് വെച്ച് നടത്താനാണ് തീരുമാനം. മണ്ണാർക്കാടും എന്തുണ്ട്? അക്കാലഘട്ടത്തിൽ തന്നെ വലിയൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ വെച്ചാണ് നടത്തുന്നത്.
ഈ സമ്മേളനത്തിൻ്റെ ഒരു പരസ്യം അൽബയാൻ മാസികയുടെ ആദ്യ ലക്കത്തിൽ തന്നെ കാണാമായിരുന്നു. ആ പരസ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഒരു നിർബന്ധ അറിയിപ്പ്. അന്ന് പഴയ മലയാളമല്ലേ, ഒരു നിർബന്ധ അറിയിപ്പ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹാസംഘത്തിൻ്റെ 4-ാം വാർഷിക യോഗം ഹിജറ 1348 ശവ്വാൽ 14-ന് അഥവാ 1930 മാർച്ച് 17-ന് മണ്ണാർക്കാട് വെച്ച് കൂടുവാൻ നിശ്ചയിച്ച വിവരം എല്ലാ മുസ്ലിങ്ങളെയും പ്രത്യേകിച്ച് ജംഇയ്യത്തിൻ്റെ അംഗങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ജംഇയ്യത്തിൻ്റെ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അംഗങ്ങളെ അറിയിച്ചുകൊള്ളുന്നു എന്നാണ് എന്ന് സെക്രട്ടറി. മണ്ണാർക്കാട് മഅദനുൽ മദ്രസയിൽ വെച്ച് നടന്ന സമസ്തയുടെ 4-ാം വാർഷിക സമ്മേളനത്തിന് അവിടെയുമുണ്ടായിരുന്നു വലിയൊരു കാരണവർ. എല്ലായിടത്തും ഉമറാക്കളും ഉലമാക്കളും ഒന്നിക്കുമ്പോഴാണല്ലോ ദീന് ശക്തിയാകുക. അപ്പോൾ അവിടെ ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ കല്ലടി മൊയ്തുട്ടി സാഹിബ് എന്ന് പറഞ്ഞൊരു ദീനീ സ്നേഹി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മഹത്തായ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. ആ സ്ഥാപനത്തിൽ വെച്ചാണ് ഈ സമ്മേളനം നടത്തുന്നത്. മഅദനുൽ ഉലൂം എന്നാണ് ആ സ്ഥാപനത്തിൻ്റെ പേര്, മഅദനുൽ ഉലൂം മദ്രസ. ആ മദ്രസയിൽ വെച്ചാണ് 4-ാം വാർഷിക സമ്മേളനം. അതിൻ്റെ സാമ്പത്തിക ചെലവെല്ലാം വഹിച്ചത് ആരാണ്? ഈ ഖാൻ ബഹദൂർ കല്ലടി മൊയ്തുട്ടി സാഹിബ് എന്ന് പറഞ്ഞ മഹാനാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രത്തിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരു 4-ാം വാർഷിക സമ്മേളനം വമ്പിച്ച വിജയമാക്കി അത് ഒരു ചരിത്ര സംഭവമാക്കാൻ ആവശ്യമായ സാമ്പത്തിക ചെലവും എല്ലാം നിർവഹിച്ച വ്യക്തി എന്ന നിലയിൽ ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ കല്ലടി മൊയ്തുട്ടി സാഹിബിൻ്റെ പേര് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സ്വന്തം ചെലവിലും അധ്വാനത്തിലും അദ്ദേഹം സമ്മേളനം നടത്തി എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അദ്ദേഹം വഫാത്തായ ശേഷം സമസ്തയുടെ 6-ാം വാർഷിക, ഇതിപ്പോൾ 4-ാം വാർഷികമാണല്ലോ, 6-ാമത്തെ വാർഷികമായപ്പോഴൊക്കെ അദ്ദേഹം വഫാത്തായിട്ടുണ്ട്. 6-ാം വാർഷിക സമ്മേളനത്തിലെ 7-ാം പ്രമേയം മൊയ്തുട്ടി സാഹിബിൻ്റെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ടായിരുന്നു. അതിങ്ങനെയാണ് ആ വരികൾ. നോക്കൂ, അന്നത്തെ മഹാന്മാരായ പണ്ഡിതന്മാർ ഇല്ലേ, അള്ളാഹുവിന് ശുക്ർ ചെയ്തതുപോലെ തന്നെ പ്രസ്ഥാനത്തെ സഹായിച്ചവരോട് എന്നും കടപ്പാട് അവർ അറിയിച്ചിരുന്നു, നന്ദി അവർ പ്രഖ്യാപിച്ചിരുന്നു. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. അതെന്തുകൊണ്ടാണ്? ഒരാൾ പ്രവർത്തിച്ചാൽ ആരും എടുത്തു പറഞ്ഞില്ലെങ്കിലും ആരും ദുആ ചെയ്തില്ലെങ്കിലും ആ പ്രവർത്തിച്ച ആൾക്ക് പ്രതിഫലം ലഭിക്കും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞ കാര്യമാണ്. ഒരുങ്ങുമ്പോൾ ആ വിഷയം നമ്മുടെ ഹൃദയത്തിലുള്ളതിനെ പരസ്യമാക്കിയിട്ടില്ലെങ്കിലും രഹസ്യമാക്കിയിട്ടില്ലെങ്കിലും പരസ്യമാക്കിയാലും രഹസ്യമാക്കിയാലും അത് അള്ളാഹു തആല അറിയുക തന്നെ ചെയ്യും. അതിന് അള്ളാഹു തആല പ്രതിഫലവും നൽകും. ഒരു മനുഷ്യനൊരു കാര്യം ചെയ്യാൻ ഉദ്യമിക്കുമ്പോൾ തന്നെ അള്ളാഹു ആ കാര്യം അറിയും. മാത്രമല്ല, ഒരു മനുഷ്യൻ ഒരു മനസ്സിലൊരു കാര്യം തീരുമാനിക്കുമ്പോൾ തന്നെ അത് നടക്കുമോ നടക്കൂലെന്നും അള്ളാഹ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഖൈറ് ചെയ്താൽ ഹുമയ്യാമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ, അതെ, ഒരു അണുമണി തൂക്കം ഖൈറ് ചെയ്യാൽ അതിൻ്റെ പ്രതിഫലം അയാൾക്കുണ്ടോ. പിന്നെ ദ്വാരക്കുക, അത് ഓർക്കുക എന്നതൊക്കെ നന്ദിക്ക്, അദ്ദേഹത്തിനുള്ള നന്ദിക്ക് വേണ്ടിയും മാത്രമല്ല പിൻകാലത്തുള്ള ആളുകൾ അനുകരിക്കുന്നതിന് വേണ്ടിയുമാണ്. ദീനിന് അനുകരണം വേണമല്ലോ. കാരണം ഇന്ന ആൾ ചെയ്തത് ഇന്ന കാര്യം, ഇന്ന കാര്യം ഇന്ന പോലെ ഇന്നയാൾ ചെയ്തത് കൊണ്ടാണ് ഇന്ന ഇന്ന ഗുണങ്ങളുണ്ടായത്. അതുപോലെ നമ്മളെ കാലത്ത് നമ്മൾ ആ വക കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിനാണ് പിന്നെ ഈ പ്രവർത്തിക്കുന്ന ആളുകളെ ചരിത്രം രേഖപ്പെടുത്തുന്നതും പ്രശംസിക്കുന്നതൊക്കെ. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഖൈറാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 4ാം വാർഷിക സമ്മേളനം മണ്ണാർക്കാട് മഅ്ദിനുൽ ഉലൂം മദ്രസയിൽ വെച്ച് നടന്നപ്പോൾ അതിനാവശ്യമായ സാമ്പത്തിക ചെലവും ശാരീരിക അധ്വാനവും നടത്തിയതിൽ പ്രധാനിയാരായിരുന്നു? ഖാൻ ബഹദൂർ ഖാൻ പിന്നെ മൊയ്തുട്ടി കല്ലടി മൊയ്തീൻകുട്ടി, ഖാൻ ബഹദൂർ കല്ലടി മൊയ്തീൻകുട്ടി സാഹിബായിരുന്നു. 6ാം വാർഷിക പൊതുയോഗമായപ്പോഴേക്ക് അദ്ദേഹം വഫാത്തായി. അതുകൊണ്ട് തന്നെ 6ാം വാർഷിക സമ്മേളനത്തിൽ 7ാമത്തെ പ്രമേയം മൊയ്തുട്ടി സാഹിബിനെ സ്മരിക്കാനുള്ളതായിരുന്നു. അതിങ്ങനെയായിരുന്നു വരികൾ: ശ്രുതിപ്പെട്ട ധർമ്മിഷ്ഠനും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസ നടപടികളെ ശരിയായി അനുഷ്ഠിച്ച് അവയെ നിലനിർത്തുവാൻ മരണപര്യന്തം പരിശ്രമം ചെയ്തു വരികയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 4ാം വാർഷിക യോഗം സ്വന്തം ചെലവിന്മേലും അധ്വാനത്തിന്മേലും മണ്ണാർക്കാട് വെച്ച് നടത്തുകയും ചെയ്ത ഖാൻ ബഹദൂർ കല്ലടി മൊയ്തുട്ടി സാഹിബ് എന്നും സ്മരിക്കപ്പെടുമെന്നാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഈ യോഗത്തിനുള്ള അപാരമായ വ്യസനത്തെ രേഖപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോട് സഹതപിക്കുകയും അദ്ദേഹത്തിൻ്റെ പരലോക ഗുണത്തിനായി കരുണാനിധിയായ അള്ളാഹു തആലയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സമ്മേളനത്തിൽ ഈ പ്രമേയം 6ാം വാർഷിക സമ്മേളനത്തിൽ ഈ പ്രമേയം അവതരിപ്പിച്ചത് AP Ahmed കുട്ടി മൗലവിയും അത് അനുവാദം നൽകിക്കൊണ്ട് ഒപ്പുവെച്ചത് PM Sayyid Muhammad Aideed Pookoya Thangal മുന്നൂരുമാണ്. അപ്പോൾ നമ്മുടെ നേതാക്കന്മാർ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. 4ാം വാർഷിക സമ്മേളനം ചരിത്ര സംഭവമാക്കിയ ആൾ 6ാം വാർഷിക സമ്മേളനമായപ്പോഴേക്ക് മരണപ്പെട്ടതിനാൽ ആ 6ാം വാർഷിക സമ്മേളനത്തിൽ തന്നെ കൊണ്ടുവന്ന ഒരു പ്രധാന പ്രമേയം 4ാം വാർഷികം വിജയിപ്പിച്ച ഖാൻ ബഹദൂർ കല്ലടി മൊയ്തുട്ടി സാഹിബിനെ അനുസ്മരിക്കുന്ന പ്രമേയമാണ്. അത് സമസ്തയുടെ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇന്നും. മണ്ണാർക്കാട് സമ്മേളനത്തിൽ 8 പ്രമേയങ്ങളാണ് പാസ്സാക്കിയത്. അതെല്ലാം ബഹുമാനപ്പെട്ട പാങ്ങിൽ AP Ahmed കുട്ടി മുസ്ലിയാരുടെ പത്രാധിപത്യത്തിൽ നടന്നിരുന്ന അൽബയാൻ വ്യക്തമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 8 പ്രമേയത്തിൽ പ്രധാനമായ പ്രമേയം തന്നെ ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ ഉറച്ചു നിൽക്കണം, അതിന് വിഘാതമായി നിൽക്കുന്ന ആളുകളോട് സഹകരിക്കാൻ പാടില്ല, നിയമപരമായി അത്തരം പ്രവർത്തനങ്ങൾ ചെറുക്കണം, അതിന് പ്രവർത്തകന്മാർ സജ്ജമാകണം. ഇത് തന്നെയാണ് പ്രമേയത്തിൻ്റെ കാതല്. അതിൻ്റെ പുറമെ പിന്നെ ഈ കള്ളത്തരീക്കത്തുകളെ പറ്റി പരാമർശിച്ചല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിദഗ്ധ തന്നെയല്ലേ കള്ളത്തരീക്കത്തുകാരും. പക്ഷെ വ്യത്യാസം എന്താണ്? പേരിൽ വ്യത്യാസമുണ്ട്. ഈ പിന്നെ മുബത്തരീങ്ങൾ പിന്നെ മുജാഹിദ് ജമാഅത്തി എന്ന പേരിലാണ് അറിയപ്പെടുന്നതെങ്കിൽ കള്ളത്തരീക്കത്തുകാർ അങ്ങനെ അറിയപ്പെടില്ല. പാവപ്പെട്ട ജനങ്ങൾ അവർ സുന്നികളാണ് തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് അവർ സുന്നികൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കള്ളത്തരീക്കത്തുകാരെന്ന് പറയുന്നത്. അത്തരം തരീക്കത്തുകാരായിരുന്നു ചോറ്റൂര് കൈക്കാർ, അതുപോലെ കൊണ്ടോട്ടി കൈക്കാർ. ഈ കൊണ്ടോട്ടി കൈക്കാർ എന്നൊക്കെ പറഞ്ഞാൽ കൊണ്ടോട്ടി കൈക്കാർ എന്നാൽ കൊണ്ടോട്ടി കുബ്ബല്ലേ, അത് സിയായിസത്തിൻ്റെയാണ്, ഷിയ വിഭാഗത്തിൻ്റേതാണത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മഖ്ദൂമും അതുപോലെ തന്നെ മമ്പറം തങ്ങളും വെളിയങ്കോട് ഉമർ ഖാദിയും എല്ലാവരും അതിനിശ്ചിതമായി വിമർശിച്ച ഒരു സംഗതിയാണ്. ആ സംഗതി പിന്നീട് ആ കുബ്ബക്കൽ നേർച്ച നടന്നു. എന്നിട്ട് നേർച്ച ആരാ? സുന്നികളല്ല നേർച്ച നടക്കുന്നത്. അത് അവിടുത്തെ അതിൻ്റെ പാരമ്പര്യമായ വിരലിലെണ്ണാവുന്ന ഷിയാക്കൾ മറ്റ് പല വിഭാഗങ്ങളെയും പിടികൂട്ടി, പ്രത്യേകിച്ച് ടൗണിലെ കച്ചവടക്കാരെ പ്രോത്സാഹിപ്പിച്ച് നിങ്ങൾക്ക് കച്ചവടം ഉണ്ടാവുമെന്ന് പറഞ്ഞ മുട്ടും വിളിയാണ് ഈ കൊണ്ടോട്ടി നേർച്ച എന്ന് പറഞ്ഞാൽ. ഇസ്ലാമിക നേർച്ചയല്ല. എന്നാൽ പുത്തൻ പ്രസ്ഥാനക്കാർ എന്തു ചെയ്യും? പുത്തൻ പ്രസ്ഥാനമൊക്കെ സുന്നികളെ പേരിലിടും, സുന്നികളെ പേരിലിടും. അങ്ങനെ സുന്നികൾ ജാഗരൂകരായി, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട AP ഉസ്താദും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദുമൊക്കെ ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ ഒരുപാട് ഇത്തരം അനാചാരങ്ങളില്ലാതെയായി. അനാചാരങ്ങൾ നേർച്ചപ്പട്ടം കെട്ടിയിട്ടാണ് വരുന്നത്, അതില്ലാതെയായി. കൊണ്ടോട്ടിപ്പൂരം തന്നെ 13 കൊല്ലമായി നിന്ന് ഇപ്പൊ കൊല്ലം എന്തായി? ഇക്കൊല്ലം അതാ കച്ചവടക്കാരും മറ്റു പല ആൾക്കാരും രാഷ്ട്രീയക്കാരും എല്ലാം കൂടി സജീവമായില്ലേ. ET Muhammad Basheer Sahib MP ആണത് ഉദ്ഘാടനം ചെയ്തത്. MLA TV Ibrahim Sahib അടക്കമുള്ളവരൊക്കെ തന്നെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നവരായ രൂപത്തിൽ മുന്നിൽ വന്നു. എന്താ കാരണം? ഈ കൊട്ടുംവിളി, ആരെയും കൊട്ടുംവിളി നടത്തിക്കോട്ടെ, ഇന്ത്യൻ സംസ്കാരം ഇന്ത്യയുടെ സാഹചര്യം അതിനൊക്കെ അനുവദിക്കുന്നുണ്ട്. ഇന്ത്യയിലെ സംസ്കാരങ്ങളാണ് കൊട്ടും വിളിയൊന്നും. പക്ഷെ അത് ഇസ്ലാമിൻ്റെ പേരിൽ വേണ്ട. നേർച്ച എന്ന് കേൾക്കുമ്പോൾ സുന്നികളെ പേരിൽ വേണ്ട. ഇതേ ET Muhammad Basheer Sahib തന്നെ ഇപ്പം മുജാഹിദിൻ്റെ സ്റ്റേജിൽ കയറിയിട്ട് അന്ധവിശ്വാസങ്ങൾ അനാചാരങ്ങൾ എന്ന് പറയുന്നത് ഇത്തരം നേർച്ചകൾക്കെതിരെയാണ്. എന്നിട്ട് അത് നമ്മൾ സുന്നികളാണ് ചെയ്യുന്നതെന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ഇപ്പം ഏതായാലും അത് മനസ്സിലായല്ലോ. അതിവിടുത്തെ രാഷ്ട്രീയക്കാരും ഭൗതിക പ്രേമികളും കച്ചവടക്കാരും നടത്തുകയാണെന്ന് മനസ്സിലായല്ലോ കൊല്ലം ഇത് പുനരാരംഭിച്ചപ്പോൾ. എന്നാൽ നിങ്ങൾ നോക്കൂ, 1930 മാർച്ച് 17-ന്, ദിവസം നോക്കണം, കാലം നോക്കണം നിങ്ങൾ. ഇത് 2025 കൂട്ടരെ. 1930 മാർച്ച് 17-ന് മണ്ണാർക്കാട് വെച്ച് നടന്ന സമസ്തയുടെ നാലാം വാർഷിക സമ്മേളനത്തിലെ ഒരു പ്രധാന പ്രമേയം എന്താണെന്നോ, ചോറ്റൂര് കൈക്കാർ, കൊണ്ടോട്ടി കൈക്കാർ, കാദിയാനികൾ, വഹാബികൾ മുതലായവരുടെ ദുർവിശ്വാസ നടപടികൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്ദര വിശ്വാസ നടപടികളോട് കേവലം മാറാക കൊണ്ട്, അതായത് എതിരായതുകൊണ്ട് അവരുടെ വിശ്വാസ നടപടികളോട് പിന്തുടരലും അവരോടുള്ള കൂട്ടുകെട്ടും സുന്നി മുസ്ലിങ്ങൾക്ക് കേവലം പാടുള്ളതല്ലെന്ന് ഈ യോഗം തീർച്ചപ്പെടുത്തുന്നു. ഒന്നുകൂടി പറയണേ, ഡേറ്റ് 1930 മാർച്ച് 17-ന് മണ്ണാർക്കാട് മഅ്ദനുൽ ഉലൂം മദ്രസയിൽ വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നാലാം വാർഷിക സമ്മേളനം നടന്നപ്പോൾ ആ സമ്മേളനത്തിൽ ആലിമീങ്ങൾ അവതരിപ്പിച്ച് പാസാക്കിയ ഒരു പ്രധാന പ്രമേയം ഒന്നുകൂടി കേട്ടോളി. ചോറ്റൂർ കൈക്കാർ, കൊണ്ടോട്ടി കൈക്കാർ, കാദിയാനികൾ, വഹാബികൾ മുതലായവരുടെ ദുർവിശ്വാസ നടപടികൾ ഹക്കായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്ദര വിശ്വാസ നടപടികളോട് കേവലം മാറായതുകൊണ്ട് അവരുടെ വിശ്വാസ നടപടികളോട് പിന്തുടരലും അവരോടുള്ള കൂട്ടുകെട്ടും സുന്നി മുസ്ലിങ്ങൾക്ക് കേവലം പാടുള്ളതല്ലെന്ന് ഈ യോഗം തീർച്ചപ്പെടുത്തുന്നു. അതുപോലെ തന്നെ സ്ത്രീകളുടെ എഴുത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തടഞ്ഞു വെച്ചു എന്നൊക്കെ പുത്തൻ പ്രസ്ഥാനക്കാർ പറയാറുണ്ട്. അതിൻ്റെ കാരണം ഈ സമ്മേളനത്തിൽ വന്ന ഒരു ചോദ്യത്തിൻ്റെ മറുപടിയാണ്. അതായത് സ്ത്രീകൾക്ക് സ്ത്രീകൾ എഴുത്ത് പഠിക്കുന്നതിൻ്റെ ഹുക്കും എന്താണെന്നുള്ള ചോദ്യത്തിന് അത് വേണ്ടെന്നല്ല പറഞ്ഞത്. അത് ഇസ്ലാമിൻ്റെ നിയമങ്ങളില്ലേ, നിയമങ്ങൾ നമുക്ക് പരിഷ്കാരത്തിൻ്റെ പേരിൽ മറിച്ച് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ കയ്യെഴുത്ത് പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൻ്റെ മറുപടിയിലും അന്ന് പറഞ്ഞത് അത് നിയമപരമായി എന്ന് പറഞ്ഞാൽ ഫുഖഹാ പറഞ്ഞ നിയമമുണ്ട്, ആ നിയമപരമായത് കറാഹത്താണെങ്കിലും ഇന്നത്തെ കാലത്ത് ജായിസാണ് എന്ന മതവിധിയാണ് പറഞ്ഞത്. കാരണം അത് അനിവാര്യമായതിനാൽ പഠിപ്പിക്കേണ്ടി വരും. പക്ഷെ അത് വരുന്ന നിയമം എന്താണില്ല, നിയമം മാറണില്ല, നിയമം കറാഹത്ത് തന്നെ. കറാഹത്ത് എന്ന് പറഞ്ഞാൽ അത് ഉപേക്ഷിക്കലാണ് നല്ലത്.
അല്ലാതെ ഹറാമാന്നല്ല മഹാന്മാരായ ഫുഖഹാക്കൾ പറഞ്ഞത്. അതുകൊണ്ടുള്ള അനർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇവർ നിയമം പറയാ. ഇപ്പം നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ബാങ്ക് പലിശ ബാങ്കിൽ നിന്നല്ല, ഏത് പലിശ ഹറാമാണ്, നമ്മളതിന് കൂട്ടുനിൽക്കാൻ പാടില്ല. അത് എഴുതുന്നവനും വാങ്ങുന്നവനും ഒക്കെ പലിശയാണ് തിന്നുന്നത്. അത് തെറ്റാണെന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. മതത്തിൻ്റെ നിയമം അത് തെറ്റാണെന്ന് തന്നെയാണ്. പക്ഷേ ഇന്ത്യൻ സാഹചര്യത്തിൽ വിദേശ വിനിമയത്തിന് നമുക്ക് ബാങ്ക് ഇടപാടുകൾ അനിവാര്യമാകും. അപ്പം പിന്നെന്താ ചെയ്യുക? അതുകൊണ്ടാണ് ലറൂറത്തോടുകൂടെ ജായിസാവും. ഇങ്ങനെ മഹാ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതിൽ പലിശ വരുന്നു എന്ന ബുദ്ധിമുട്ട്, അതുകൊണ്ട് അത് ഒഴിവാക്കുക, അത് നമ്മൾ വാങ്ങാതിരിക്കുക. പക്ഷേ ഒരു ഉത്തമ ഭാരതീയർ എന്ന നിലക്ക് വിദേശ വിനിമയ ഇവിടെ നടപ്പാക്കണമെങ്കിൽ, പ്രത്യേകിച്ച് നമുക്ക് ഗൾഫിലാണ് ജോലിയെങ്കിൽ അത് കാശ് ഇങ്ങോട്ട് വരണമെങ്കിൽ, വീട്ടിലേക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ അതൊക്കെ നിയമപരമായ വകുപ്പുണ്ട്. ആ നിയമപരമായ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴേ നമുക്ക് ഇന്ത്യൻ സാഹചര്യത്തിൽ ക്ലിയറായി ജീവിക്കാൻ കഴിയുള്ളൂ. അതിൻ്റെ അർത്ഥം അതുകൊണ്ട് ബാങ്ക് പലിശ ഹറാമാന്നല്ല, ബാങ്ക് പലിശ വാങ്ങണമെന്നല്ല, പലിശയുടെ കൂടാരമായ ബാങ്കുമായി വിട്ടു നിൽക്കണമല്ലോ. പക്ഷെ ബാങ്കുമായി വിട്ടു നിന്നാൽ ഒരു ഉത്തമ ഇന്ത്യൻ പൗരൻ എന്നത് നമുക്ക് പാലിക്കാൻ കഴിയാതെ വരും. അതനിവാര്യമാണ് ഇവിടെ ജീവിക്കുമ്പം. അപ്പം നമ്മൾ പലിശ സ്പർശിക്കാത്ത വിധം ഈ ബാങ്കുമായി ഇടപെടേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ് ലറൂറത്തിൻ്റെ മസല. നിയമം മാറണില്ല, ചില അനുവദനീയമായ ചില വശങ്ങൾ പരിഗണിക്കലാണ് ചെയ്യുന്നത്. ഇതുപോലെ സ്ത്രീകൾക്ക് എഴുത്തും വായനയും ഹറാമാണ്, അത് പാടില്ല. അവരെഴുതിയാൽ ഇവിടെ ഖിയാമത്ത് സംഭവിക്കും അവർക്ക്. അതുകൊണ്ട് അതിൽ കൂട്ടുനിൽക്കുന്നവരൊക്കെ നരകത്ത് പോകുന്ന അങ്ങനൊന്നും പ്രമേയമില്ല. ഒരു ചോദ്യമാണ്. ഏത് കാലത്താ സഹോദരന്മാരെ ഇന്ന് പറയുന്ന ഈ മൗലവിമാരെ ഭാര്യമാർ പോലും ജനിക്കാത്ത കാലഘട്ടത്തിലല്ലേ ഇപ്പം അത് ഈ പറയുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് 930 മാർച്ച് മാസം 17-നാണ് സമസ്ത ഒരു സമ്മേളനം നടത്തുമ്പോൾ ഒരു ചോദ്യം വന്നത്, സ്ത്രീകളെ എഴുത്തിൻ്റെ ഹുക്കുമെന്താണ്, അവർ എഴുത്ത് പഠിപ്പിക്കുന്നതിൻ്റെ ഹുക്കുമെന്താണ്? എന്താ സമസ്ത പറഞ്ഞത്? നിയമം കറാഹത്താണ്, പക്ഷേ അത് അനിവാര്യമായ ഘട്ടമായതിനാൽ അത് ജായിസാണ്, അനുവദനീയമാണ്. ഇതാണ് സമസ്തയുടെ തീരുമാനം, ആ ചോദ്യത്തിന് മറുപടി കൊടുത്തത്. ഏതായാലും ചുരുക്കി പറയാം, ഇന്നും പുത്തൻ പ്രസ്ഥാനക്കാർ വെറുതെ വിവാദമുണ്ടാക്കുന്ന ആ കാര്യം 930 മാർച്ച് 17-ന് സമസ്ത നടത്തിയ മണ്ണാർക്കാട് വെച്ച് നടത്തിയ നാലാം വാർഷിക പൊതുയോഗത്തിലേക്ക് കിട്ടിയ ഒരു ചോദ്യത്തിൻ്റെ ഒരു മറുപടിക്കാണ് ഇവർ ആ മറുപടിയാണ് ഇവർ വിവാദമാക്കുന്നത്. ഏതായാലും അത് ഈ സമ്മേളനത്തിലാണ് നടന്നത്.
അതുപോലെ തന്നെ ഈ സമ്മേളനത്തിൽ വേറെയും പ്രമേയം കൊണ്ടുവന്നു. അന്ന് ഗവൺമെൻറ് ബ്രിട്ടീഷ് ഇന്ത്യൻ ഗവൺമെൻറ്റാണ്, ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ്. വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഒരു ആക്ട് കൊണ്ടുവന്നു, സർദ ആക്ട് എന്നതിൻ്റെ ആക്ടിൻ്റെ പേര്. ശൈശവ വിവാഹം, കുട്ടിക്കാല വിവാഹം നിയന്ത്രിക്കുക എന്ന പേരിൽ അവതരിപ്പിക്കപ്പെട്ട ഈ നിയമപ്രകാരം 21 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടിയും 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടിയും വിവാഹം ചെയ്യുന്നത് ശിക്ഷാർഹമാണ് എന്നതാണ് സർദ ആക്ട്. ഈ മാത്രമല്ല, അങ്ങനെ 21 വയസ്സിൽ താഴെയുള്ള ഒരു ആൺകുട്ടി, 18 വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടി ഇവർ വിവാഹിതരായാൽ 1000 രൂപ പിഴയും 15 ദിവസം തടവും ശിക്ഷയായി വിധിച്ചിരുന്നു. ഇതാണ് ഇപ്പം അതിൻ്റെ ആക്ട്. 21 വയസ്സിന് മുകളിലുള്ള പുരുഷൻ 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടി വിവാഹം ചെയ്താൽ ശിക്ഷ 3 മാസം വരെ തടവും പിഴയും ലഭിക്കും. ഈ നിയമപ്രകാരം ശൈശവ വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കുന്നതും കുറ്റകരമായി മാറി. ഖത്തീബുമാരും പള്ളി കമ്മിറ്റിക്കാരൊക്കെ കുറ്റക്കാരാവും. 1930 ഏപ്രിൽ 1-നാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നത്. എന്നാൽ കാശ്മീരിൽ നിന്ന് ഈ നിയമത്തെ ഒഴിവാക്കുകയും ചെയ്തു. അത് പ്രത്യേക, അത് കാശ്മീരിന് അന്നേ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്തെ എന്തുണ്ട് ഒരു ഇളവുണ്ട്. ബാക്കി എല്ലാവർക്കും ഈ നിയമം ബാധകമാണ്. ഏതായാലും ഇത് വന്നപ്പോൾ സമസ്ത കേരള മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൽ നിന്ന് ഗവൺമെൻറ് പിന്തിരിയണം. 1930 ഏപ്രിലാണ് ഈ ആക്ട് വന്നത്. നമ്മളെ സമ്മേളനം എന്നാണ് ഈ 1930 ഏപ്രിലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നത്. ഈ നിയമം എന്നു മുതൽ തുടങ്ങാൻ ആലോചനയുണ്ട്. 930 ജനുവരി മുതലേ ആലോചന ഉണ്ട്. സമ്മേളനം നടക്കുന്ന 30-നാണ്, അല്ല മാർച്ച് 17-നാണ് 930. അതുകൊണ്ട് ഈ സമ്മേളനത്തിൽ പ്രധാനമായൊരു പ്രമേയം, മറ്റൊരു പ്രമേയം, ഗവൺമെൻറ് ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ടാക്കി മുസ്ലിം സമുദായത്തിൻ്റെ അവകാശം ഹനിക്കരുത്, അതിൽ നിന്ന് ഗവൺമെൻറ് പിന്തിരിയണം. അത് ഇന്നും അങ്ങനെ തന്നെയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടന എന്താ പറയുന്നത്? പരിശുദ്ധ ദീനുൽ ഇസ്ലാം അഹ്ലുസുന്നത്തിൻ്റെ നിയമമനുസരിച്ച് നിലനിർത്തുക, നടപ്പാക്കുക, അതിനെതിരുള്ളതിനെ ചെറുത്ത് തോൽപ്പിക്കുക, അതിനോടൊപ്പം മതവിരുദ്ധമല്ലാത്ത ലൗകിക വിഷയങ്ങളിലും ഇടപെടുക, മതവിഷയത്തിന് വേണ്ടി എല്ലാ രംഗത്തും ഇടപെടുക. ഇതാണ് ഭരണഘടന. അതുകൊണ്ട് തന്നെ അന്ന് ഗവൺമെൻറ് ഉണ്ടാക്കി ആ പ്രയാസം ഇന്നിപ്പുണ്ട്. ഇന്നുണ്ടല്ലോ ഈ 18 വയസ്സിൻ്റെ ഒക്കെ പ്രശ്നം.
പക്ഷെ എങ്കിലും മുസ്ലിം വ്യക്തി നിയമത്തിൻ്റെ ഒരു ചെറിയൊരു സഹായം നമുക്കുണ്ടായതുകൊണ്ട് അത് കൂടുതൽ രൂക്ഷമാകുന്നില്ല എന്നേ ഉള്ളൂ. അതേ സമയത്ത് ഈ ഇടങ്ങേറുകൾ ഉണ്ടായ അന്ന് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രമേയം വഴി അതിനെ എതിർത്തിട്ടുണ്ട്. മുസ്ലിങ്ങൾ ജാഗരൂകരാകണമെന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെയും പൊതുകാര്യങ്ങളിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടിട്ടുണ്ട്. എന്നാൽ ചില ആൾക്കാർ ഇടപെടാൻ അനുവദിക്കാത്തതാണ് പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. ഇന്നിപ്പോൾ മറുവിഭാഗം സുന്നികളിൽ നടക്കുന്ന വിഷയവും അത് തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് പിന്നെ അവരെ കാര്യം അതിന് അത് അവരെ കാര്യം അവരെ ആവട്ടെ എന്ന നിലക്കായതുകൊണ്ട് നമ്മളതിനെപ്പറ്റി കൂടുതൽ പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ പത്രങ്ങളിലൊക്കെ കണ്ട വാർത്തയനുസരിച്ച് നമുക്ക് മനസ്സിലാകുന്നത് ഇതാണ്. സമസ്ത എന്തിനാണ് അതിലിടപെടുന്നത്, ഇതിലെന്തിനാണ് ഇടപെടുന്നത്, അതൊക്കെ ഞങ്ങളില്ലേ എന്ന ചിന്ത ഒരു കൂട്ടർക്ക് ഉണ്ടായതാണ് 989 പ്രശ്നം ഉണ്ടായത്. അതിൻ്റെ മുമ്പും പ്രശ്നം ഉണ്ടായതൊക്കെ അതിന് അങ്ങനത്തെ ആശയക്കാരുണ്ടായത് കൊണ്ടാണ്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്വത്വം നിലനിർത്താൻ കഴിയൂല, അതിൻ്റെ യഥാർത്ഥ രൂപം നിലനിർത്താൻ കഴിയൂല, സമസ്ത ഒറ്റയ്ക്ക് തന്നെ പോകണം, സ്വന്തം അഭിപ്രായത്തിൽ പോകണമെന്ന് ബഹുമാനപ്പെട്ട താജുൽ ഉലമയും സുൽത്താനുലും പറഞ്ഞപ്പോൾ പറ്റൂല. സമസ്ത എപ്പോഴും ഒരു കോണിയെപ്പോലെ, കോണി ചാരി വെക്കുന്നത് പോലെ വേറെ ഒരാളെ മൂലയിലോ പിന്നെ കഴുത്തിലോ തോളിലോ ചാരി വെക്കാൻ ഞാൻ പറ്റൂല എന്നൊരു വിഭാഗം പറഞ്ഞു കണ്ടാണ് വേർപിരിഞ്ഞു പോയത്. ആ വിഭാഗമാണ് ഇപ്പം പറയുന്നത് നമ്മളെ സ്വത്തത്തെ ഇവരനുവദിക്കണില്ല, ഇവർ നമ്മളെ ചാരി വെക്കണമെന്ന് പറയാണ് എന്ന് പറയാം. അപ്പം അന്ന് അവരെന്തിനാണോ പോയത് അതിൻ്റെ ദുരന്തം അവരിന്ന് അനുഭവിക്കുകയാണ്. അതുകൊണ്ട് അത് നമ്മൾ വിവാദമാക്കുന്നതിലേക്ക് പോകുന്നില്ല. ചുരുക്കത്തിൽ നിങ്ങൾ നോക്കൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആരെങ്കിലും അനുകൂലിക്കുന്നുണ്ടോ അനുകൂലിക്കുന്നില്ലേ എന്ന് നോക്കാൻ കാത്തു നിൽക്കാതെ വിഷയത്തിൽ ഇടപെടുകയും അപ്പപ്പോൾ തന്നെ പരിഹാരം കാണാൻ വേണ്ടി ശ്രമിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ചുരുക്കത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 4ാം വാർഷിക സമ്മേളനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് മുസ്ലിങ്ങൾക്ക് എതിരായി വരുന്ന കരിനിയമത്തിനെതിരെ പ്രമേയം കൊണ്ടുവന്നു. പ്രമേയം കൊണ്ടുവന്നാൽ പോകല്ല, പിന്നീട് അത് അണികളിലെത്തിക്കാൻ വേണ്ടിയുള്ള വമ്പിച്ച പ്രചരണം അടുത്ത സമ്മേളനം വരെയും ഇത് നടത്തുകയാണ്, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ എതിരിലുള്ള ആളുകളെ തുറന്നു കാണിക്കുകയും അവർ ഹക്കായ ദീനിനെതിരായതുകൊണ്ട് അവരുമായി ബന്ധവിച്ഛേദനം നിലനിർത്തുകയും അതുപോലെ തന്നെ കള്ളത്തരീക്കത്തുകൾ കോലം കെട്ടിക്കൊണ്ട് തെരീക്കത്ത് എന്ന അവനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ശറഇന് എതിരായ കാര്യങ്ങൾ നടത്തുന്നവരാണ് കള്ളത്തരീക്കത്തുകാർ. അതിൽപ്പെട്ട അന്നത്തെ പ്രഗത്ഭരായ കള്ളത്തരീക്കത്തുകാരായിരുന്നു ചോറ്റൂര് കൈക്കാര്, കൊണ്ടോട്ടി കൈക്കാര് എന്നൊക്കെ. അതുകൊണ്ട് ആ കള്ളനാണയങ്ങൾക്കെതിരെ ആ സമ്മേളനം വഴി പ്രമേയം പാസാക്കുകയും മുസ്ലിങ്ങളെ അതിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി വലിയ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു എന്നതാണ് ഈ സമ്മേളനത്തിൻ്റെ പ്രത്യേകത. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നമ്മുടെ ദീനിൽ എല്ലാ വിഷയത്തിലും ഇടപെടുകയും ദീനിയായ ആ പ്രവർത്തകന്മാരെ അതിൽ തന്നെ അതിന്റെ സെറ്റപ്പിൽ തന്നെ വളർത്തിയെടുക്കുകയും ചെയ്ത് നമ്മളെ മഹാന്മാരായ പണ്ഡിതന്മാർ, അവർക്ക് അള്ളാഹു ദറജ ഏറ്റിക്കൊടുക്കട്ടെ. അതേ ലക്ഷ്യത്തിന് വേണ്ടി ഇന്ന് നമുക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട സുൽത്താനുലമ, റഈസുൽ ഉലമ, അത് അവർക്കൊക്കെ അള്ളാഹു തആല എല്ലാ മശായിഖന്മാർക്കും അള്ളാഹു ഹിമ്മത്തും ആഫിയത്തുമുള്ള ദീർഘായുസ് നൽകട്ടെ. ആ നേതൃത്വത്തിന് കീഴിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിയുറച്ച് മുന്നോട്ട് നീങ്ങാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രസംഗം നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.